അമേരിക്കൻ പ്രസിഡന്റ് Donald Trump എഴുപതിലധികം രാജ്യങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ നാൽപ്പത്തി ഒന്ന് ശതമാനം വരെ പരസ്പര തീരുവ ചുമത്തിക്കൊണ്ടുള്ള ഒരു സുപ്രധാന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചത് ആഗോള വ്യാപാര രംഗത്ത് വലിയൊരു ഭൂകമ്പം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ നീക്കം ലോക സമ്പദ് വ്യവസ്ഥയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും നിലവിലുള്ള വ്യാപാര ബന്ധങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തി. Trump ഭരണകൂടത്തിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന്റെ ഭാഗമായുള്ള ഈ നടപടി പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ആഗോളവൽക്കരണ പ്രവണതകളെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. ഈ പുതിയ ഉത്തരവിന്റെ പ്രമുഖ ഇരകളിൽ ഒന്നാണ് India. ഇന്ത്യക്ക് മേൽ ഇരുപത്തഞ്ച് ശതമാനത്തിലധികം നികുതിയാണ് അമേരിക്ക ചുമത്തിയിരിക്കുന്നത്. ഇത് India അമേരിക്ക വ്യാപാര ബന്ധത്തിൽ വലിയൊരു അസ്വാഭാവികത സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. വ്യാപാര രീതികളിലെ ദീർഘകാല അസന്തുലിതാവസ്ഥയാണ് ഈ താരിഫ് ചുമത്തിയതിന് കാരണമെന്നാണ് Trump ഭരണകൂടം ഔദ്യോഗികമായി വിശദീകരിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ വേണ്ടത്ര പ്രവേശനം ലഭിക്കുന്നില്ലെന്നും അതേസമയം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ അമിതമായ മുൻഗണന ലഭിക്കുന്നുണ്ടെന്നും അമേരിക്ക വാദിക്കുന്നു. ഈ പുതിയ താരിഫ് ഇന്ത്യയുടെ കയറ്റുമതി മേഖലയെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ചില കാർഷിക ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്ക് അമേരിക്കയിൽ വില വർദ്ധിക്കുന്നതോടെ അവയുടെ മത്സരക്ഷമത കുറയുകയും അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് മറ്റ് വിപണികളിലേക്ക് തിരിയാനും സാധ്യതയുണ്ട്. ഇത് ഇന്ത്യയുടെ കയറ്റുമതി വരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടാക്കുകയും അതുവഴി രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ബാധിക്കുകയും ചെയ്യാം. ഇതിനൊരു പ്രതികരണവുമായി ഇന്ത്യൻ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് സമാനമായ തീരുവകൾ ഏർപ്പെടുത്താനുള്ള സാധ്യതയും നിലവിലുണ്ട്. ഇത് ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഒരു വ്യാപാര യുദ്ധത്തിന് തിരികൊളുത്തും.